നമസ്കാരം. information media യുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നിലവിലിപ്പോൾ 1600 രൂപ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ സുപ്രധാനമായിട്ടുള്ള അറിയിപ്പുമായിട്ടാണ് information videos വന്നിട്ടുള്ളത്. നമുക്കറിയാം, ഏത് രൂപത്തിലുള്ള പെൻഷൻ വാങ്ങുന്ന ആളുകളായാലും ശരി, വിധവ, വാർദ്ധക്യ, കാർഷിക, ഡിസബിലിറ്റി പെൻഷൻ പോലത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ നിർബന്ധമായും ചെയ്യേണ്ട കാര്യമാണ് പെൻഷൻ മസ്റ്ററിങ്. കഴിഞ്ഞ വർഷം മസ്റ്ററിങ് പൂർത്തിയാക്കാത്ത ആളുകൾക്ക് പിന്നീട് ഇങ്ങോട്ട് പെൻഷൻ ലഭിച്ചിട്ടില്ല. 2025-ലെ പെൻഷൻ മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ നോക്കുന്നതിന് മുമ്പായി information media യുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെന്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, ഒരുപാട് ആളുകൾ പഴയ വീഡിയോസുകൾ കണ്ട് ആനുകൂല്യങ്ങൾ ഇപ്പോൾ നിലവിലില്ല, ഞങ്ങൾ അറിഞ്ഞില്ല, ഞങ്ങൾക്ക് ലഭിച്ചില്ല എന്നങ്ങനെ പല കമന്റ് ബോക്സിലും വാട്സപ്പ് ഗ്രൂപ്പിലും ചോദിക്കാറുണ്ട്. അങ്ങനെയുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഗവൺമെന്റ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഗവൺമെന്റ് ഏറ്റവും പുതിയ അറിയിപ്പ് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആൾ ചെയ്യേണ്ട കാര്യമാണ് പെൻഷൻ മസ്റ്ററിങ്. ഏകദേശം ഇപ്പോൾ 6 വർഷത്തോളമായി മസ്റ്ററിങ് തുടങ്ങിയിട്ട്. നമുക്കറിയാം, മരണപ്പെട്ടു പോയ വ്യക്തികളുടെ പേരിൽ ഒരുപാട് ആളുകൾ പെൻഷൻ വാങ്ങുന്നുണ്ട്. മരണപ്പെട്ടു പോയ വ്യക്തികളുടെ കുടുംബക്കാർ യഥാസമയം പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും അറിയിക്കാതെ ഓരോ വർഷവും പെൻഷൻ പണം അവർ കൈപ്പറ്റിയിരുന്നു. അതിന് തടയിടാനാണ് സർക്കാർ പെൻഷൻ മസ്റ്ററിങ്ങുമായിട്ട് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഓരോ മസ്റ്ററിങ് ചെയ്യുന്ന സമയങ്ങളിലും 80 മുതൽ 80% ആളുകൾ മാത്രമാണ് മസ്റ്ററിങ് പൂർത്തിയാക്കിയത്. ഓരോ വാർഡിൽ നിന്നും 50-60 ആളുകൾ എല്ലാ വർഷവും മസ്റ്ററിൽ നിന്നും പുറത്താകുന്നു, അല്ലെങ്കിൽ പെൻഷനിൽ നിന്ന് പുറത്തായിട്ടുണ്ടായിരുന്നു. അതിൽ പകുതി ആളുകൾ മരണപ്പെട്ടു പോയതാണെങ്കിലും ബാക്കി പകുതി പേർക്കും മസ്റ്ററിങ്ങിനെ കുറിച്ച് അറിയാത്തതും രേഖകൾ കറക്റ്റ് സമയത്ത് റെഡിയാക്കാത്തതും കൊണ്ട് മാത്രമാണ്. 2025-ലെ മസ്റ്ററിങ് ആഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലായിരിക്കും ഉണ്ടായിരിക്കുക. നമുക്കറിയാം, നമ്മുടെ ആധാർ കാർഡ് അധിഷ്ഠിതമാക്കിയാണ് നമ്മുടെ എല്ലാ മസ്റ്ററിങ്ങും നടക്കുന്നത്. അത് പെൻഷനായാലും ശരി, റേഷൻ കാർഡിനായാലും ശരി, ഏത് രൂപത്തിലുള്ള മസ്റ്ററിങ്ങും നമ്മുടെ ആധാർ കാർഡ് അധിഷ്ഠിതമാക്കിയായിട്ടാണ് മസ്റ്ററിങ് നടത്തുന്നത്. കഴിഞ്ഞ വർഷങ്ങളിൽ കൂടുതൽ ആളുകൾക്കും സംഭവിച്ച തെറ്റുകൾ ഈ വർഷം തെറ്റാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ നേരത്തെ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വരുന്നത്. കഴിഞ്ഞ വർഷങ്ങളിൽ റേഷൻ കാർഡ് മസ്റ്ററിങ് സമയത്തായാലും ശരി, പെൻഷൻ മസ്റ്ററിങ് ആയാലും ശരി, കൂടുതൽ ആളുകളും ആധാർ കാർഡിലെ പേര് വ്യത്യാസം കൊണ്ടായിരുന്നു മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിക്കാത്തത്. അതുപോലെ തന്നെ ആധാർ കാർഡിലെ ഡേറ്റ് ഓഫ് ബർത്തുകൾ, നമ്മുടെ ഫിംഗർ പ്രിന്റും നമ്മൾ ചെയ്യുന്ന മസ്റ്ററിങ്ങിലെ ഫിംഗർ പ്രിന്റും മാച്ച് ചെയ്യാത്തത്, അങ്ങനെ പലർക്കും പല കാരണങ്ങൾ കൊണ്ടും വന്ന് മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിച്ചിട്ടില്ല. പിന്നീട് അവർ ഇതെല്ലാം റെഡിയാക്കി വരുമ്പോഴേക്കും മസ്റ്ററിങ്ങിന്റെ തീയതി അവസാനിക്കുകയും പിന്നീട് അവർക്ക് പെൻഷൻ മുടങ്ങുകയും ചെയ്യുകയാണ് എല്ലാ വർഷവും പതിവ്. അതുകൊണ്ട് തന്നെ ആധാർ കാർഡിലെ കാര്യങ്ങൾ നേരത്തെ റെഡിയാക്കി വെക്കുക.
നമ്മുടെ പെൻഷൻ പോർട്ടലിലെ പേര് കാണാൻ നമുക്ക് നമ്മുടെ ഫോൺ ഉപയോഗിച്ച് തന്നെ ചെക്ക് ചെയ്യാൻ സാധിക്കും. പെൻഷൻ പോർട്ടലിൽ എങ്ങനെയാണ് പേരുള്ളത്, അത് ആധാർ കാർഡിലാണെന്നുള്ളത് ഒന്ന് ഉറപ്പുവരുത്തുക. അല്ലെങ്കിൽ ആധാർ കാർഡാണ് തെറ്റെങ്കിൽ ആധാർ കാർഡ് തിരുത്തുക. നമ്മുടെ പെൻഷൻ ഐഡിയിലെ പേരാണെങ്കിൽ നമ്മൾ പഞ്ചായത്തിൽ നേരിട്ട് ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഐഡിയിൽ പേര് തിരുത്താൻ സാധിക്കും. അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്ത് ശ്രദ്ധിക്കുക. ഇത്രയും കാലം ആധാർ കാർഡ് പുതുക്കാത്ത ആളുകളുണ്ടെങ്കിൽ ആധാർ കാർഡ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അതോടുകൂടി തന്നെ നമ്മുടെ ഫിംഗർ പ്രിന്റ് അവിടെ റെഡി ആയിരിക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നേരത്തെ മുൻകൂട്ടി തന്നെ തയ്യാറാക്കി വെക്കുക. പലർക്കും പല അവസരങ്ങളിലും ബുദ്ധിമുട്ടാണ്. നമുക്കറിയാം, ഇപ്പോൾ അക്ഷയ കേന്ദ്രങ്ങൾ നല്ല തിരക്കായിരിക്കും. +1 +2 അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, ഡിഗ്രി അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് ഇപ്പോൾ അക്ഷയ കേന്ദ്രങ്ങൾ നല്ല തിരക്കാണ്. അതുകൊണ്ട് തന്നെ ആധാറിലെ വെബ്സൈറ്റും ഒട്ടുമിക്ക സമയങ്ങളിലും നല്ല ഹാങ്ങും ആയിരിക്കും. നമ്മൾ ചെല്ലുന്ന സമയത്തിൽ ഇപ്പോൾ നമുക്കിത് ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ മസ്റ്ററിങ്ങിന് തീയതി വരുന്നതിന് മുമ്പായി തന്നെ എല്ലാ ആളുകളും ആധാർ കാർഡ് റെഡിയാക്കി വെക്കുക. എങ്കിൽ മസ്റ്ററിങ് വരുന്ന സമയത്ത് നമുക്ക് തന്നെ ചെയ്യാൻ സാധിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.